അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീൻ. വിശ്രുതമായ ഖസീദത്തുൽ ബുർദയിലെ അറുപത്തി അഞ്ചാമത്തെ വരിയാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇമാം ബൂസൈരി പറഞ്ഞു, വൽ ജിന്നു തഹ്തീഫു വൽ അൻവാറു സാതിഅത്തുൻ വൽ ഹഖു യൽഹാറു മിൻ മഅനൻ വമിൻ കലിമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിറവി കൊണ്ട രാവ്. വൽ ജിന്നു തഹ്തിഫു, ജിന്നുകൾ അതിനെ ഉദ്ഘോഷിച്ചു. ഹജൂൻ കുന്നിൽ പർവ്വതത്തിന്റെ മുകളിൽ വെച്ച് ജിന്നുകൾ ഈ വിവരങ്ങൾ അറിഞ്ഞുകൊണ്ട് ആഹ്ലാദം പ്രകടിപ്പിച്ചു, അശരീരി മുഴക്കി. വൽ അൻവാറു സാത്തിഅത്തുൻ, ദിവ്യപ്രഭകൾ ഉയരാൻ തുടങ്ങി. വൽ ഹഖു, muth nabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസവമെന്ന യാഥാർത്ഥ്യം യദ്ഹറു, അത് വ്യക്തമാകുന്നു, മിൻ മഅനൻ, അടയാളങ്ങളാലും, വമിൻ കലിമിൻ, പദങ്ങളാലും. ജിന്നുകളുടെ സംസാരങ്ങൾ കൊണ്ടും നേരത്തെ പ്രതിപാദിക്കപ്പെട്ട അത്ഭുത സംഭവങ്ങളെ കൊണ്ട് അടയാളങ്ങളെ കൊണ്ടും തിരുപിറവി വ്യക്തമായി പ്രകടമായി. ഫഖദ് റുവിയ, തീർച്ചയായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അന്നൽ ജിന്ന ഹതഫത്ത് തിൽക്കൽ ലൈല ബിവിലാദത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസവം കൊണ്ട് ആ രാത്രിയിൽ ജിന്നുകൾ ശബ്ദിച്ചു. അലാ റഅസിൽ ജിബാൽ, പർവ്വതങ്ങളുടെ മുകളിൽ വെച്ച്. ഇതിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് ഇമാം ബൂസൈരി പറഞ്ഞത് വൽ ജിന്നു തഹ്തിഫു, ആ രാത്രിയിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ഉദ്ഘോഷം നടത്തി ജിന്നുകൾ. ജിന്നുകളെ നമുക്ക് സാധാരണ രീതിയിൽ കാണാൻ കഴിയില്ല. പക്ഷെ ജിന്നുകൾക്ക് നമ്മിൽ നിന്ന് വ്യത്യസ്തങ്ങളായ ഒരുപാട് കഴിവുകളുണ്ട്. അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്, നിമിഷങ്ങളെ കൊണ്ട് എവിടെയും എത്താനുള്ള സൗകര്യങ്ങളുണ്ട്, എല്ലാ വിവരങ്ങളും അറിയാനുള്ള സൗകര്യങ്ങളെ കൊണ്ട്. നമ്മെ പോലെ മതപരമായ കീർത്തനങ്ങളുള്ള ആളുകളാണ് അവര്. അതുകൊണ്ട് നമ്മെ അവർ വീക്ഷിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. muth nabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിന്നുകൾക്ക് ക്ലാസ് എടുത്തിട്ടുണ്ട്, പരിശുദ്ധമായ ഖുർആൻ ഓതി കൊടുത്തിട്ടുണ്ട്, അവരത് കേട്ടിട്ടുണ്ട്, അവരത് പഠിച്ചിട്ടുണ്ട്. ഇതെല്ലാം പരിശുദ്ധമായ ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടും ഉണ്ട്. അപ്പോൾ ആ ജിന്നുകൾ മനുഷ്യരെ വീക്ഷിക്കുക എന്നത് സ്വാഭാവികമാണ്. അവരിലേക്ക് കൂടി നിയോഗിക്കപ്പെട്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസവിക്കപ്പെടുന്നു എന്നറിഞ്ഞപ്പോൾ ജിന്നുകൾ ആ രാത്രിയിൽ ഉദ്ഘോഷം നടത്തി. വൽ ജിന്നു തഹ്തിഫു, ജിന്നുകൾ ശബ്ദിച്ചു. ഹാത്തിഫ് എന്ന് പറഞ്ഞാൽ ആളെ കാണാതിരിക്കുന്ന ശബ്ദത്തിനെ സംബന്ധിച്ചാണ്. നമ്മൾ അശരീരി എന്നൊക്കെ പറയും. സ്വാഭാവികമായും ജിന്നുകളെ നമ്മൾ സാധാരണ രീതിയിൽ കാണാറില്ല. ആ ജിന്നുകളെ ശബ്ദത്തിനെ കുറിച്ചാണ് വൽ ജിന്നു തഹ്തിഫു എന്നവിടെ പറഞ്ഞത്. വൽ അൻവാറു സാത്തിഅത്തുൻ, ദിവ്യപ്രകാശം, അത്ഭുതകരമായ ആശ്ചര്യകരമായ പ്രഭ ജ്വലിച്ചു, അത് ഉയർന്നു. എന്തായിരുന്നു സംഭവം? മഹത്തുക്കളായ ഇമാമിങ്ങൾ മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അബൂ ഉമാമ റളിയല്ലാഹു അൻഹു മുത്തനബിയോട് ചോദിക്കുന്നുണ്ട്, മാ കാന ബദു അംരിക്ക, നബി ഞങ്ങളുടെ ആ ജീവിതത്തിന്റെ പ്രാരംഭം എങ്ങനെയായിരുന്നു, എന്തായിരുന്നു അവസ്ഥ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് muth nabi മറുപടി പറയുന്നത്, ദഅവത്തു ഇബ്രാഹീമ വബുശ്റ ഈസ, ഈസാ നബി അലൈഹി സ്വലാം നൽകിയ സുവിശേഷമായിരുന്നു, അതുപോലെ എന്റെ വല്ലിപ്പയായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനയുടെ ഫലവുമാണ് എന്ന് muth nabi സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. തുടർന്ന് അവിടുന്ന് പറയുന്നു, അന്ന ആമിന റളിയല്ലാഹു അൻഹ റഅത് ഹീന വദഅത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആമിന ബീവി muth nabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രസവിച്ച വേള അവിടുന്ന് കണ്ടു നൂറൻ, ഒരു പ്രത്യേകമായ ഒരു പ്രകാശം. അല്ലാഹു അലഹ ഖുസൂറു ശാം, ആ ഒരു ദിവ്യപ്രഭ കാരണമായി ബീവി ആമിന റളിയല്ലാഹു അൻഹക്ക് സിറിയയിലെ അല്ല ഷാമിലെ പട്ടണങ്ങളെല്ലാം, അവിടുത്തെ കൊട്ടാരങ്ങളെല്ലാം, പാലസുകളെല്ലാം കാണാനിടയായി. വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകളുണ്ട്. ആ റിപ്പോർട്ടുകളെല്ലാം ബീവി ആമിന റളിയല്ലാഹു അൻഹ muth nabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രസവിച്ചപ്പോൾ പ്രത്യേകമായ ഒരു ദിവ്യപ്രകാശം പൊട്ടിപ്പുറപ്പെടുകയും അതിലൂടെ എത്രയോ കിലോമീറ്ററുകൾ ദൂരെയുള്ള പാലസുകൾ കാണുകയും ചെയ്തു എന്ന്. ഇത് നമുക്കത് അത്ഭുതമല്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലിന്റെ ഡിസ്പ്ലേയിൽ ഏത് രാജ്യവും ആ രാജ്യത്തുള്ള ഏത് പാലസും ഏത് ഹോട്ടലും ഏത് റൂമും ഏത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഏത് വിഷയങ്ങളും നമ്മുടെ കൈവെള്ളയിൽ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള സംവിധാനങ്ങളും ഒന്നും കണ്ടുപിടിക്കാത്തൊരു കാലഘട്ടത്തിലാണ് ബീവി ആമിന റളിയല്ലാഹു അൻഹ മുത്തുനബിയെ ഗർഭം ധരിക്കുന്നതും പ്രസവിക്കുന്നതും. ആ സമയത്ത് അല്ലാഹു തആല ഒരു ദിവ്യപ്രഭ, ഒരു ഫ്ലാഷ് ലൈറ്റ് മഹദിക്ക് സംവിധാനിക്കുകയും അതിലൂടെ ലോകാത്ഭുതങ്ങളെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് വിശ്രുതമായ ഹദീസിൽ, ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതാണ് ഇമാം ബൂസീരി നമ്മോട് പറഞ്ഞത്, വൽ അൻവാറു സാത്തിഅത്തുൻ, നൂറുകൾ, പ്രകാശങ്ങൾ, പ്രഭകൾ അതിങ്ങനെ മുകളിലേക്ക് ഉയർന്നു നിൽക്കുകയാണ്, ജ്വലിച്ചു നിൽക്കുകയാണ്. വൽ ഹഖ്ഖു യദ്ഹറു, മുത്തുനബിയുടെ വിലാദത്ത്, പ്രസവമെന്ന ആ സത്യം അത് പ്രകടമാവുകയാണ്. മിൻ മഅനൻ, ഇത്തരം അത്ഭുതങ്ങളിലൂടെ, ആശ്ചര്യകരമായ അടയാളങ്ങളിലൂടെ, വമിൻ കലിമിൻ, ആ ജിന്നുകളുടെ സംസാരങ്ങളിലൂടെയും അത് വളരെ വ്യക്തമാവുകയാണ്, പ്രകടമാവുകയാണ്. അതാണ് ഇമാം ബൂസീരി നമ്മോട് പറഞ്ഞത്. വൽ ജിന്നു തഹ്തീഫു വൽ അൻവാറു സാതിഅത്തുൻ വൽ ഹഖു യദ്ഹറു മിൻ മഅനൻ വമിൻ കലിമി. ഈ വരിയിലൂടെ നമ്മെ അതാണ് ബോധ്യപ്പെടുത്തിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.